മനോഹരാംഗികളെ, മാനസ സരസിൽ പറന്നിറങ്ങിയ മരാള കന്യകളെ, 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 മനോഹരാംഗികളെ, നിങ്ങളുടെ പവിഴ ചുണ്ടിൽ നിന്നൊരു മംഗളപത്രമെനിക്കു തരൂ. നിങ്ങളുടെ പവിഴ ചുണ്ടിൽ നിന്നൊരു മംഗളപത്രമെനിക്കു തരൂ. നിങ്ങളുടെ പവിഴ ചുണ്ടിൽ നിന്നൊരു മംഗളപത്രം.
പഹൽഗാം ഭീകരാക്രമണം കഥകളി രൂപത്തിൽ കളിവിളക്കിന് മുന്നിലെത്തി. കഴിഞ്ഞ ഏപ്രിൽ പഹൽഗാമിലെ വിനോദസഞ്ചാരിക്ക് നേരെയുണ്ടായ ഭീകരാക്രമണവും അതിലൊരു സ്ത്രീക്ക് നേരിടേണ്ടി വന്ന ദുരിതങ്ങളും പ്രമേയമാക്കി കലാമണ്ഡലം വിജയകുമാറാണ് കഥകളി ചിട്ടപ്പെടുത്തിയത്. വടക്കാഞ്ചേരി അകമല ഭാരതീയ വിദ്യാഭവൻ സ്കൂളിൽ സംഘടിപ്പിച്ച പരിപാടിയിലാണ് വ്യത്യസ്ത കഥ അരങ്ങേറിയത്. പഹൽഗാം സംഭവത്തിന്റെ ഞെട്ടലും ദുഃഖവും രോഷവും പ്രകടിപ്പിക്കുന്ന നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ദൈർഘ്യമുള്ള കഥകളി ഏഴ് മാസങ്ങൾ എടുത്താണ് കലാമണ്ഡലം വിജയകുമാർ ചിട്ടപ്പെടുത്തിയത്. അക്രമത്തിന്റെ വേദന പ്രകടിപ്പിക്കാനായി സംഗീത സംവിധായകൻ ദേവരാജൻ മാസ്റ്റർ സംഗീതം നൽകിയ നാല് നിത്യഹരിത മലയാള ചലച്ചിത്ര ഗാനങ്ങൾ ഏകാംഗ നൃത്തരൂപത്തിൽ സ്ത്രീവേഷത്തിൽ കഥ പറയുന്നതാണ് കഥകളി. ലഫ്റ്റനന്റ് വിനയ് നർവാളിന്റെ ഭാര്യ ഹിമാൻഷി നർവാളിന് സംഭവിച്ച ദുരിതത്തെ ചിത്രീകരിക്കുന്നതാണ്. ഭർത്താവിന്റെ മൃതദേഹത്തിനരികിൽ തളർന്നു കിടക്കുന്ന ഫോട്ടോ ലോകമെമ്പാടും പ്രതിഷേധത്തിന് കാരണമായിരുന്നു. അശ്വമേധം എന്ന സിനിമയിലെ ഏഴ് സുന്ദരികൾ കൊട്ടാരം വിൽക്കാനുണ്ടെന്ന ചിത്രത്തിലെ ചന്ദ്രകളഭം ചാർത്തി, കളിത്തോഴൻ എന്നീ സിനിമയിലെ മഞ്ഞലിയിൽ മുങ്ങിത്തോർത്തി, നദി എന്ന സിനിമയിലെ ആയിരം പാദസരങ്ങൾ കിലുങ്ങി എന്നീ ഗാനങ്ങളാണ് കഥകളി രൂപത്തിൽ അരങ്ങിൽ അവതരിപ്പിച്ചത്.
ഓർമ്മകളിൽ ഓമലാളിൻ ഗദ്ഗദവും ഓമലേ ആരോമലേ.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.